Hello, എന്താണ് പ്രത്യേകത ടീഷർട്ടൊക്കെ ഇട്ടിട്ട്?
Hello, hi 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 hi. Pride month അല്ല, അഫ്കോഴ്സ് നമുക്കൊരു ഇങ്ങനത്തെ ഒരു വെറൈറ്റി സാധനമൊക്കെ വരട്ടെ.
ആ
ഇതിപ്പോ ഞങ്ങൾ തുടങ്ങിയൊന്നുമല്ല, പബ്ലിക് തുടങ്ങിയ കാര്യം ഞങ്ങൾ അങ്ങ് ഏറ്റെടുക്കുന്നു.
ആ
എല്ലാവരും ചേരുന്നതാണല്ലോ ജെൻഡർ സ്പെക്ട്രം എന്നുള്ളത്. അപ്പൊ അത് മഴവിൽ ഉൾപ്പെടുന്നു എന്നുള്ളത് കാണിക്കാനാണ്. ഇപ്പൊ വരുന്ന വഴിക്കൊക്കെ ആൾക്കാർ ചോദിച്ചു എന്താണ് ടു ജെൻഡർ? ആ ടു ജെൻഡർ എന്ന് പറയുമ്പോൾ ട്രാൻസ് മെന്നും ഉണ്ട്, ട്രാൻസ് വുമണും ഉണ്ട്. അതും കൂടി ചേരുമ്പോഴാണ് ആ, നമ്മുടെ L G B T Q complete ആകുന്നത്. അപ്പൊ ഓഫ്കോഴ്സ് ഭംഗിയില്ലേ?
ആ ഭംഗിയുണ്ട്.
ഓക്കെ.
ഇത് ആർക്കെങ്കിലും ഉള്ളൊരു മറുപടിയാണോ അങ്ങനെ?
അല്ല, ഒരു ഐക്യദാർഢ്യമാണിത്.
ആഹാ.
സപ്പോർട്ടും കൊണ്ട് അവർക്കൊരു അവരും കൂടി ചേരുന്നതാണ് ഈ ക്യൂർ മനുഷ്യരെന്നുള്ളത്, അല്ലെങ്കിൽ എൽ ജി ബി ടി ഐക്കുന്നത് അവരും കൂടി ചേരുമ്പോഴാണെന്നുള്ളതാണ് കാണിക്കുന്നത്.
ഉം. ഇപ്പം ആ, ഈ ബിഗ് ബോസിലൊക്കെ ആണെങ്കിൽ അഭിഷേകൊക്കെ ആ, ഇതിനെ പ- ആ, ഇതിനെപ്പറ്റി
ആ അവ അവരോടൊക്കെ തന്നെ സപ്പോർട്ട് പറഞ്ഞുകൊണ്ടുള്ള ടീഷർട്ടും കൂടിയാണ്. അവരാണ് ആഹ് ഇതൊരു അങ്ങനത്തെ ആശയം എല്ലാവരെയും കൂടി ഉൾപ്പെടുത്തുന്ന ഈ ആശയം തുടങ്ങിയത്. അപ്പൊ ഞങ്ങൾ അതിനെ കൂടി ഭാഗമാകുന്നു. ഇപ്പൊ മീൻസ് ടു ജെൻഡർ എന്ന് പറയുമ്പോഴത്തേക്കിനും ട്രാൻസ്മെനും ട്രാൻസ് വുമൺ ഒക്കെ, അല്ലെങ്കിൽ മെയിൽ ഫീമെയിൽ ട്രാൻസ്ജെൻഡർ മനുഷ്യരൊക്കെ ചേരുന്ന ഒരു വലിയ സ്പെക്ട്രമാണ്. അപ്പൊ അതിന്റെ ആ, അതും കൂടി കംപ്ലീറ്റ് ആകുമ്പോൾ പിന്നെ മാത്രമല്ല പ്രൈഡ് മന്തും കൂടിയാണ്. അപ്പൊ അതിനകത്ത് ഒരു കളർഫുൾ തീമൊക്കെ വെച്ചിട്ടുള്ളത്. അത് ഞാനിങ്ങനെ ഇത് കുറെ നാളായിട്ട് എന്റെ ടീഷർട്ട് എന്റെ കയ്യിൽ ഇരിക്കുന്ന സാധനമാണ്. ഞാനത് ഇപ്പോഴാണ് പറ്റിയൊരു അവസരം ഉപയോഗിക്കാൻ വെച്ചത്, അങ്ങനെ ഉപയോഗിച്ചതാണ്.
ആ, ഇപ്പൊ ഈ സമയത്താണെങ്കിലും നിങ്ങളിപ്പം ഉം, നിങ്ങളുടെ പ്രൈഡ് മന്ത് ഒക്കെ ഈ ആഘോഷിക്കുന്ന ഈ സമയ വേളകളിലാണെങ്കിലും നിങ്ങൾ ഇപ്പോഴും ഉം, സ്വീകരിക്കാൻ ഒരു പറ്റം ആൾക്കാർ ഇപ്പോഴും ശ്രമിക്കുന്നില്ല, അല്ലെങ്കിൽ അവർക്ക് താല്പര്യമില്ല എന്ന് തോന്നുന്നുണ്ടോ ശരിക്കും?
ആ നമുക്ക് ഈ സൈബർ ബുള്ളിങ് ഒക്കെ കാണുമ്പോൾ ചിലപ്പോൾ അങ്ങനെ തോന്നും. പക്ഷെ പിന്നെ അതിനൊന്നും ഫേസ് ഇല്ലാത്തത് കൊണ്ട് നമുക്ക് ആ, നിയമപരമായിട്ട് ചില വിഷയങ്ങൾ ഇടപെടാന്നുള്ളൊരു പരിമിതിയുണ്ട്. പിന്നെ എങ്കിൽ നമ്മളിതിങ്ങനെ സോഷ്യൽ മീഡിയയിൽ നമുക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നിങ്ങളുടെയൊക്കെ വീഡിയോസ് താഴെ ഒരു ദിവസം കൊണ്ട് തന്നെ വൺ മില്യൺ ഒക്കെ റീച്ച് ഒക്കെ എത്തുന്നതും അതിന്റെ താഴത്തെ കമന്റ്സ് ഒക്കെ ഭയങ്കരമായിട്ട് വരുന്നതൊക്കെ അറിയാലോ. അതൊന്നും പേഴ്സണലി എനിക്കത് ബുദ്ധിമുട്ടാകുന്നില്ല. കാരണം അത് ഫേക്ക് അക്കൗണ്ട്സ് ആണല്ലോ കൂടുതലും വരുന്നത്.
ഈ
റിയൽ അക്കൗണ്ട് വരുമ്പോൾ ആരോഗ്യപരമായിട്ട് സംസാരിക്കാൻ തയ്യാറാണ്. അപ്പൊ അങ്ങനെ തന്നെ അത് വരുന്ന എ- എനിക്ക് തോന്നുന്നു അങ്ങനെ നെഗറ്റീവ് ഇടുന്ന പത്ത് പേരെ കണ്ടിട്ടല്ല ഞങ്ങൾ ആരും ജീവിക്കുന്നത്. അപ്പൊ അതിനേക്കാൾ ഒരു പതിനായിരക്കണക്കിന് മനുഷ്യർ ചേർത്ത് പിടിക്കുന്നുണ്ട്, അത് മതി.
മെയിനായിട്ട് ഇപ്പോൾ പുറത്ത് ഇവിടെ നിന്ന് താമസിക്കാൻ ഒരു റൂം എടുത്താൽ പോലും അല്ലെങ്കിൽ വീട് എടുത്താൽ പോലും നിങ്ങൾ ഒരു നോർമൽ ഒരാൾ ബാച്ചിലറിന് മേടിക്കുന്ന പോലത്തെ ഒരു റെന്റ് അല്ല, ഡബിൾ ഇരട്ടിയാണ് മേടിക്കുന്നത് പലപ്പോഴും പറയും. ഇപ്പോഴും ആ, ഒരു മാറ്റവും അതിനൊന്നും വന്നിട്ടില്ല. ഏത് സെക്ടറിൽ പോയാലും സെയിം എന്താ ഇൻസെക്യൂരിറ്റി ഇപ്പോഴും അവർ ഫീൽ ചെയ്യുന്നെന്ന് പറയുന്നുണ്ട്. ഇത് അതിനെന്തെങ്കിലും മാറ്റം വരുന്നത് വരുന്നുണ്ടോ?
അതിപ്പോ ഞങ്ങൾക്ക് മാത്രമല്ലല്ലോ, സീരിയസ്ലി ഈ ഒ- ഒരുമിച്ച് താമസിക്കുന്ന പുരുഷന്മാർക്ക്, അല്ലെങ്കിൽ കപ്പിൾസ് ആയിട്ട് വരുന്ന, അല്ലെങ്കിൽ ലിവിങ് ടുഗദർ റിലേഷനിൽ ഇരിക്കുന്ന ആൾക്കാർക്ക് തന്നെ കിട്ടാൻ ഭയങ്കര പ്രയാസമാണ്. അപ്പൊ അവര് ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ വലിയൊരു എമൗണ്ട് പറയും. ആ, അങ്ങനത്തെ ഒരു സിറ്റി ബേസ് ചെയ്ത് അങ്ങനെ സാധനം ഉണ്ട്. അതിപ്പോ എനിക്ക് തോന്നുന്നു എനിക്ക് കിട്ടാൻ ഭയങ്കര എളുപ്പമുണ്ട്. ഇപ്പൊ നമുക്ക് പണ്ടത്തെ കണക്കൊന്നും അല്ല. ഇപ്പൊ അഫ്കോഴ്സ് മാതൃ എന്ന് പറയുമ്പോ തന്നെ വീട് കിട്ടുന്നതിൽ ഭയങ്കര പരിമിതിയും ബുദ്ധിമുട്ടും ഇല്ല. ആ, അതിപ്പോ നമുക്ക് നമ്മളടുത്തേക്ക് വരുന്ന എൻക്വയറീസ് കാണുമ്പോൾ നമുക്കത് മനസ്സിലാവും. പ്രത്യേകിച്ച് പ്രോഗ്രാംസ് ഒക്കെ വരുമ്പോൾ തന്നെ അവർക്ക് ഇഷ്ടമാണ് ഇത്തരം പരിപാടികളുടെ ഭാഗമാക്കാനായിട്ട്.